മുട്ടറ്റം മുടിക്ക് ഉള്ളിനീര്. മുടിക്ക് പ്രത്യേക പരിചരണം നൽകാനും മുടി നല്ല കട്ടിയോടെ വളരാനുമായി നമ്മൾ എല്ലാവരും പല വീട്ടുവൈദ്യങ്ങളും പരീക്ഷിക്കാറുണ്ട്. എന്നാൽ മുടിക്ക് വളരെ ഫലപ്രദമായ വീട്ടുവൈദ്യങ്ങളിൽ ഒന്നാണ് ഉള്ളിനീര് എന്ന് കുറച്ചു പേർക്കെങ്കിലും അറിയുന്നുണ്ടാകാം. ഉള്ളിനീര് മുടിയിൽ പുരട്ടേണ്ടത് എങ്ങനെയെന്ന് നിങ്ങൾക്കറിയാമോ? ഉള്ളിനീര് മുടിക്ക് ഒരു വളം പോലെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? മുടിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും മുടി വളർച്ച വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത് എങ്ങനെയെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Ethnic Beauty Court വിശദീകരിക്കുന്നത്. ഒന്ന്, ലാവൻഡർ ഓയിൽ അല്ലെങ്കിൽ ആവണക്കെണ്ണ, ഉള്ളി ജ്യൂസ്. ഉള്ളി ജ്യൂസുമായി ചേർന്ന് പ്രവർത്തിച്ച് ആവണക്കെണ്ണ നിങ്ങളുടെ മുടിയുടെ വളർച്ച വർദ്ധിപ്പിക്കുകയും വോളിയം മെച്ചപ്പെടുത്തി മുടി കട്ടിയാക്കുകയും തലയോട്ടിയിലെ അണുബാധയെ ചെറുക്കുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. ലാവൻഡർ ഓയിൽ സവാള ജ്യൂസിന്റെ ഗന്ധം കുറയ്ക്കുകയും മുടിയിഴകളുടെ പോഷണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഒരു വലിയ സവാള, മൂന്ന് മുതൽ നാല് തുള്ളി ലാവൻഡർ എണ്ണ അല്ലെങ്കിൽ ആവണക്കെണ്ണ എന്നിവയാണ് ഇതിനാവശ്യം. ഉള്ളി തൊലി കളഞ്ഞ് ചെറു കഷ്ണങ്ങളാക്കി മുറിച്ച് മിനുസമാർന്ന പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഈ മിശ്രിതം അരിച്ചെടുത്ത് ലാവൻഡർ ഓയിൽ അല്ലെങ്കിൽ ആവണക്കെണ്ണ മിക്സ് ചെയ്യുക. ഈ ജ്യൂസ് തലയോട്ടിയിൽ മസാജ് ചെയ്ത് പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് നേരം കഴിഞ്ഞ് കഴുകിക്കളയുക. ശേഷം മൃദുവായ ഷാംപൂ ഉപയോഗിച്ച് മുടി കഴുകുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇത് നിങ്ങളുടെ മുടിയിൽ തേക്കാവുന്നതാണ്. രണ്ട്, സവാള ജ്യൂസും മുട്ടയും. മുട്ടയിലെ vitamin A, D, B twelve എന്നിവ ആരോഗ്യകരമായ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. മുട്ട, ഉള്ളി ജ്യൂസ് എന്നിവ ഒന്നിച്ചു ചേർന്ന് തലയോട്ടിക്ക് ഉത്തേജനം നൽകുന്നു. എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ സവാള ജ്യൂസ്, ഒരു മുട്ട എന്നിവയാണ് ആവശ്യം. ഇത് ചേർത്ത് മിശ്രിതമാക്കി തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. തല തുണിയിൽ പൊതിഞ്ഞ് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ വിട്ട ശേഷം കഴുകിക്കളയുക. ആഴ്ചയിൽ ഒരിക്കൽ ഈ മാസ്ക് പ്രയോഗിക്കുക. മുടി വരണ്ടതും പൊട്ടുന്നതുമാണെങ്കിൽ മുട്ടയുടെ മഞ്ഞക്കരു മാത്രം ഉപയോഗിക്കുക. മൂന്ന്, സവാള ജ്യൂസും തേനും. വരണ്ടതും പൊട്ടുന്നതുമായ മുടിയുള്ളവർക്ക് ഈ മാസ്ക് പ്രത്യേകിച്ചും ഗുണം ചെയ്യും. തേൻ ഒരു മികച്ച മോയ്സ്ചറൈസറാണ്. മാത്രമല്ല മുടിക്ക് ഈർപ്പം നൽകുന്നതിലൂടെ വരണ്ട മുടിയെ മൃദുവും മിനുസമാർന്നതുമാക്കുന്നു. കൂടാതെ തേനിന്റെ ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ താരൻ നീക്കാൻ സഹായിക്കുകയും ഉള്ളി ജ്യൂസ് തലയോട്ടി ചൊറിച്ചിൽ ശമിപ്പിക്കുകയും ചെയ്യുന്നു. എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ സവാള ജ്യൂസ്, ഒരു ടേബിൾ സ്പൂൺ തേൻ എന്നിവ ചേർത്തിളക്കിയ മിശ്രിതമുണ്ടാക്കുക. ഈ മിശ്രിതം തലയോട്ടിയിൽ പുരട്ടുക. മൂന്ന് മുതൽ നാല് മിനിറ്റ് വരെ മസാജ് ചെയ്ത് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ ഉണങ്ങാൻ വിടുക. ശേഷം ഷാംപൂ ഉപയോഗിച്ച് മുടി കഴുകുക. ആഴ്ചയിൽ ഒരിക്കൽ ഈ മാസ്ക് മുടിക്ക് പുരട്ടാവുന്നതാണ്. ഉള്ളിനീരിന്റെ ഗുണങ്ങൾ. ഉള്ളി ജ്യൂസിൽ സൾഫർ കൂടുതലായി അടങ്ങിയിരിക്കുന്നു. സൾഫർ അടങ്ങിയ അമിനോ ആസിഡുകൾ മുടിയുടെ കെരാറ്റിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇത് കൊളാജൻ ഉൽപ്പാദനത്തിനും സഹായിക്കുന്നു. ആരോഗ്യകരമായ ചർമ്മകോശങ്ങളുടെ ഉൽപ്പാദനത്തിനും മുടിയുടെ വളർച്ചയ്ക്കും ഇത് സഹായിക്കുന്നു.